നമുക്കിന്ന് ഒരു തനി നാടൻ കറി ഉണ്ടാക്കാം. കപ്പയും ചേമ്പും കപ്പളങ്ങയും. ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നത് എനിക്കറിയത്തില്ല. കമന്റിലൂടെ ഒന്ന് പറഞ്ഞു കേട്ടോ. അത് വെച്ചിട്ട് ഞാനൊരു കറി ഉണ്ടാക്കുകയാണ്. ഇത് നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞ് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. സിമ്പിളായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും ഇല്ലാതെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും ഉണ്ട്. ഈ മൂന്നും കൂടെ ചേർന്നിട്ട് ഒരു കറി നമുക്കിതൊന്ന് കൊത്തിയെടുക്കാം കേട്ടോ. ഈ കോഴിക്കോടുകാരുടെ ഒരു പ്രത്യേക ഒരു കറിയാണിത് കേട്ടോ. ഇതെന്നാന്ന് ചോദിച്ചാലേ, കറി വെക്കാൻ ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേനും എല്ലാത്തിന്റെ ഓരോ കഷ്ണമൊക്കെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ പലരോടും ചോദിക്കാറുണ്ട്, അങ്ങനെയാണോ ഈ കറി ഉത്ഭവിച്ച് ഇവിടെ ഉണ്ടായതെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെയും കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ, കാന്താരി ഒക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ കാന്താരി പൊട്ടിച്ചത് കൂട്ടിയിട്ട് നമുക്ക് കപ്പ കൊത്തിയതുപോലെ തന്നെ നമുക്ക് ചേമ്പും അങ്ങ് കൊത്താം. ഇതൊക്കെ വെന്തുടഞ്ഞു പോണം കേട്ടോ. അരിഞ്ഞെടുക്കാം. ഒരു തനി നാടൻ ഡിഷാണ് കേട്ടോ ഇത്. പ്രായമുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുവേ. അവർക്കൊക്കെ ഇത് തോണ്ടി ഇങ്ങനെ തിന്നാനേ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിലേക്ക് നമുക്കേ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത്ര മതിയാവേ. കുറച്ച് കറിവേപ്പില ഇട്ടു. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരിമുളകാണ് കേട്ടോ, അതും കൂടെ ഒന്നിടാവേ. എരിവിനനുസരിച്ച് നിങ്ങൾ ഇടുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ഒരു 8-10 എണ്ണ എടുത്തുള്ളൂ. നല്ല പഴുത്ത മുളകായതുകൊണ്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അടച്ച് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിക്കാം. ഓക്കെ, നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാ എല്ലാവരും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കേ ഇതൊന്ന് വറവിടണം. നന്നായിട്ട് കുത്തി ഉടയ്ക്കണം കേട്ടോ. പാൻ അടുപ്പ് വെച്ചു. ഇതാ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഒരു പിടുത്തം ചെറിയുള്ളി, ഒരു 10-12 ചെറിയുള്ളി കേട്ടോ, അത് ചെറുതായിട്ട് അരിഞ്ഞത്.
ചെറിയുള്ളി ഒന്ന് ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് വറ്റൽമുളക് ഒരു 3-4 വറ്റൽമുളക്, ഒരു പിടുത്തം കറിവേപ്പില അങ്ങ് ഇട്ടോ, തനി നാടനല്ലേ. നമ്മുടെ വറവൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ കപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. കപ്പയ്ക്കകത്തോട്ട് ഇട്ടിട്ട് കണ്ടോ, നമുക്കൊരു ഇളക്കം ഇളക്കാം. അങ്ങനെ നമ്മുടെ ഒരു തനി നാടൻ കപ്പ പപ്പായ ചേമ്പ് കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാ, ഒന്നും പറയാനില്ല. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊന്നും ഒരു കേടുമില്ലാത്ത തനി നാടൻ ഭക്ഷണങ്ങളാണ്. കഞ്ഞിയുടെ കൂടെയോ ചോറിന്റെ കൂടെയോ ഒക്കെ അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കണം. ഇതൊക്കെ നിങ്ങൾ കുഞ്ഞുങ്ങളെയും കഴിച്ച് പഠിപ്പിക്കണം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. ദേ നോക്കിക്കേ, നമ്മുടെ പറമ്പിൽ നിന്ന് കുറച്ച് നാടൻ കപ്പളങ്ങയുടെ ടേസ്റ്റ് ഒക്കെ ഇങ്ങോട്ട് കയറി വരുന്നത് നല്ല രസമാണ്. എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് കേട്ടോ. ഇനി ഞാൻ വേറൊരു തനിനാടൻ ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.